ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ദൈവ തിരുക്കുമാരനും ഞാൻ നന്ദി പറയാണ് ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിന്. എൻ്റെ പേര് അനീഷ്. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ 9 വർഷമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ 2 വർഷം മുമ്പ് എൻ്റെ മാരേജ് കഴിഞ്ഞു. വൈഫ് കാനഡയിലാണ്. അപ്പം കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷം മുമ്പ് ഞാൻ കുവൈറ്റിൽ നിന്ന് ലീവിന് വന്നപ്പം NCLEX-RN എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്. അത് പാസ്സായാലാണ് എനിക്ക് അവിടെ ജോലി കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഏകദേശം മാർച്ച് മാസം വന്ന് എക്സാം എഴുതി. പക്ഷേ എനിക്ക് പാസ്സായില്ല. അങ്ങനെ ഞാൻ തിരിച്ച് കുവൈറ്റിലോട്ട് തന്നെ പോയി. അതിനുശേഷം ഞാനിപ്പം ഈ മാർച്ച് മാസം തിരിച്ച് കുവൈറ്റിലെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നത്. എങ്ങനെയും ഈ എക്സാം പാസ്സായിട്ട് വേണം എനിക്ക് കാനഡയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ വൈഫിൻ്റെ അമ്മ പറഞ്ഞിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്ന്. വൈഫ് ഇവിടെ വന്ന് വൈഫിൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടാണ് വൈഫിനും അവിടെ ജോലി കയറാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ മാസം 16-ാം തീയതി, മെയ് 16-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ 29-ാം തീയതി ആയിരുന്നു എക്സാം. അങ്ങനെ എക്സാം എഴുതി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എക്സാം എഴുതി. 2 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ പാസ്സായി. ഈ 17-ാം തീയതി ഞാൻ കാനഡയിലേക്ക് പോവാണ്. അപ്പം മാതാവിന് എനിക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് എല്ലാ ദിവസവും പള്ളി പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം അങ്ങനെ പള്ളിയിൽ ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ കാരുണ്യപ്രവർത്തികളിൽ അടുത്ത ഒരു ഓർഫനേജിൽ അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ കിടപ്പ് രോഗികളായിട്ടുള്ള രോഗികളെ സഹായം ചെയ്യാൻ സാധിച്ചു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് ശരിയാക്കി തരുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ച ഒരു വലിയൊരു വിജയത്തിൻ്റെതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. ഇപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളാണ് ഇവിടെ എല്ലാവരും സാക്ഷ്യം പറയാൻ. ഏറെ പ്രത്യേകിച്ച് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ഈ പരീക്ഷയാണെങ്കിലും വിജയമാണെങ്കിലും ആ അനുഭവത്തിലൂടെ അവർ കണ്ടുമുട്ടുന്നത് ഒരു ദൈവത്തെയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു സ്നേഹവും പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തെയാണെന്നുള്ളതാണ് ഉടമ്പടിയിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയണത്. അപ്പം അങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു അനുഭവം ലഭിക്കുവാനായിട്ട് ഈ പ്രാർത്ഥന, സമയച്ചുരുക്കത്തിൻ്റെ ദൈവാനുഭവത്തിൻ്റെ പ്രാർത്ഥന ഈ വ്യക്തിയെ സഹായിച്ചു എന്നുള്ളതും അത് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഈ സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.